നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഒരു ഹിന്ദു വിധവയുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് പാർട്ടി ഡയറക്റ്റ് അയച്ചു തന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാൻ, ഞങ്ങൾക്കതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. ഇന്ന് ഷെയർ ചെയ്യുന്ന ആളുടെ പേര് തങ്കമ്മ എന്നാണ്. തങ്കമ്മയ്ക്ക് അമ്പത്തെട്ട് വയസ്സാണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്. എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ രാമപുരം ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്, കുട്ടികളില്ല. ഇവർ family ഫാദറും മദറൊക്കെ ലേറ്റാണ്. മൂന്ന് ബ്രദേഴ്സും നാല് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തിനാല് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിന് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസലുകൾ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഞങ്ങളുടെ മുൻ വീഡിയോസിൽ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.